ഞങ്ങളെ മശായിഖന്മാർക്കെതിരെ നിങ്ങൾ നടത്തിയ ഗൂഢാലോചന എന്താ? ആന്ന് ഒരു ഇതൊരു ഇന്ത്യ രാജ്യല്ലേ സഹോദരങ്ങളെ. അവരവരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം നടത്താനും ഇവിടെ സ്വാതന്ത്ര്യമല്ലേ? ശൈഖുനാടെ ഉന്നതി പറഞ്ഞ് നമ്മുടെ വന്യരായ ശൈഖുന രംഗത്ത് വന്നപ്പോ ശൈഖുനാക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. മാഹിക്കാരനായ വളർത്തുപുത്രനോട് പേരോട്ടുകാരനായ ഗുണ്ടാ തലവൻ നടത്തുന്ന വധശ്രമത്തിനുള്ള ഗൂഢാലോചന പുറത്തു വന്നിരിക്കുന്നു. കേട്ടു നോക്കൂ നിങ്ങൾ.
സംഗതി ശരിയായി. ഈ ഹാഫിദ് ഹാഫിദ് എന്ന് വെച്ചിട്ട് പൊന്മള പറയുമ്പോൾ ഞാൻ പറയാഞ്ഞ് ഞാൻ അയാളെ പറ്റി പഠിച്ചിട്ട് പരമാവധി നല്ല സനത് സഹിതമുള്ള തെളിവുകൾ കയ്യിലാക്കിയിട്ട് അടിച്ച കൊന്നാളാണ്.
ഉം. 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 ആ ശരി.
ഏ
ഉം.
എന്താ ചിരി
അടിച്ചിട്ട് ചുട്ടി വിടാൻ വേണ്ട.
ഉം.
പൊന്മളക്ക് പറ്റിയ അടിയാ.
ഉം.
പൊന്മള ചുട്ടി വിട്ടളിഞ്ഞ്.
ഉം. ഉം. ഉം.
കണ്ടോങ്ങള്? ഞമ്മളെ ശൈഖുനാനെ ഉദ്ധരിച്ചിട്ട് പറയാ, ഹാഫിദിനെ കുറിച്ച് പൊന്മള പറയുന്നത് പോലെ ഞാൻ പറയാത്ത എന്താ? ഞാന് അയാളെപ്പറ്റി പഠിച്ചിട്ട് പരമാവധി നല്ല സനത് സഹിതമുള്ള തെളിവുകൾ കയ്യിലാക്കിയിട്ട് അട്ടിച്ചങ്ങോട്ട് കൊന്നാളാ. എന്നിട്ട് വരിങ്ങള് കയ്യും കഴുകിയിട്ട്.
ഓനെ കൂട്ടി മാറ്റുകയാണേ. പരമാവധി തെളിവുകൾ കയ്യിലാക്കിയിട്ട് അടിച്ചു കൊന്നു കളയാന്ന് പറഞ്ഞാൽ എന്താ? ആദർശപരമായിട്ടാണ് ഇല്ലാതാക്കുക, ആദർശത്തെ അങ്ങോട്ട് നശിപ്പിക്കുക എന്നാണ് അതിന്റെ അർത്ഥമുള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ പരമാവധി ആയുധം കൈക്കലാക്കിയിട്ട് എന്ന് പറയണ്ടേ മോന്റെ? തെളിവുകൾ പറഞ്ഞാ എന്താ? തെളിവുകൾ കൊണ്ട് അടിച്ചു കൊല്ലല്. അപ്പൊ തന്നെ മനസ്സിലായി, തെളിവുകൾ ശേഖരിച്ചിട്ട് അയാളെ ആദർശത്തെ അടിച്ചാണ്ട് ഇല്ലാതാക്കുക എന്നാ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? അല്ലാതെ ഗുണ്ടായിസല്ല. ഇനി കണ്ടോ, അനക്കിത് പറയാൻ എന്താ അധികാരമുള്ളത്? ഇത് ഞങ്ങളെ മൊത്തം ശരിയാക്കണം എന്ന് പറഞ്ഞ ആളാ. അതാ ഞാൻ കാണിച്ചു തരുന്നത്. ഇനി അനക്കിതെന്ത് പറയാൻ അധികാരമുള്ളത്? ഇതിന് ഇജ്ജ് ഇങ്ങനെ അർത്ഥം വെക്കുകയാണെങ്കിൽ ഞാനൊരു ക്ലിപ്പ് ഇടുന്നുണ്ട്, അതിന് ഇജ്ജ് എങ്ങനെ അർത്ഥം വെക്കും?
ഈ കേരളീയ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളെ മലർത്തിക്കിടത്തി അണ്ണാക്ക് മുതൽ അണ്ടർഗ്രൗണ്ട് വരെ പൊളിച്ച് നിങ്ങളുടെ കുടലും എല്ലാം പുറത്തു വലിച്ചിട്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളെ കള്ളത്തരം വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഈ പാവപ്പെട്ട അവരുടെ അടിമകളായ ഞങ്ങൾ ഈ ഇഖ്വാനികൾ ഇറങ്ങിയിട്ടുള്ളത്.
പറയണം മറുപടി. മനസ്സിലായോ? ഇജ്ജ് ഈ ക്ലിപ്പ് എടുത്ത് പോവാ, ഞാൻ ഈ ക്ലിപ്പ് കൊടുക്കാം, എന്നിട്ട് നമ്മൾ പോവാ. അനക്ക് അങ്ങനെ കേസ് കൊടുക്കാൻ തരണ്ടെങ്കിൽ കേസ് കൊടുക്കുക, അടിച്ചു കൊല്ലണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ കേസ് കൊടുക്ക്. ഞങ്ങളെ മൊത്തം കീറി മുറിക്കണം, വെട്ടി നുറുക്കിയിട്ട് കൊടലടക്കം പുറത്തെടുക്കണം എന്ന് പ്രസംഗിച്ച ആളാ ചെയ്യും. എനിക്ക് നിഷേധിക്കാൻ കഴിയോ? ആ ക്ലിപ്പ് ഒന്ന് കണ്ടോളി. പേരോട് ഉസ്താദ് അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞു, ദുർവ്യാഖ്യാനം ചെയ്യാണ്. ഉസ്താദ് ഒരിക്കലും അത് അറിയില്ല. ഉസ്താദ് നമ്മളൊക്കെ പറഞ്ഞല്ലോ ഇപ്പം ആ ശൈലി ആദർശപരമായിട്ട് അയാളങ്ങോട്ട് ഇല്ലാതാക്കണം, അയാളെ ആദർശത്തെ അങ്ങോട്ട് അടിച്ച് നശിപ്പിക്കണം, പരമാവധി തെളിവുകൾ ശേഖരിച്ച് എന്ന ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. അത് നേരെ എടുത്തുകാണ്ട് എന്താക്കി, അയാൾ അടിച്ചു കൊല്ലണമെന്ന് പറഞ്ഞിക്കണേ, ഗുണ്ടായിസാണ്. എന്നാ ഏറ്റവും വലിയ ഗുണ്ടായിസം പറഞ്ഞിട്ടുള്ളി ഈ മൊയന്ത്. അനക്കൊക്കെ ഇത് പറയാൻ എന്താ അധികാരമുള്ളത്? ജി അതിലും വലുത് പ്രസംഗിച്ചിട്ടില്ലേ പരസ്യമായിട്ട്? ഓൻ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? പേരോട് ഉസ്താദ് പറഞ്ഞത് ഗുണ്ടായിസാണെങ്കിൽ അതിലും വലിയ ഗുണ്ടായിസല്ലേ ഇത്? എങ്ങനെയുണ്ട്? നിങ്ങളെ മലർത്തി കിടത്തി നിങ്ങളെ അണ്ണാക്ക് തൊട്ട് അണ്ടർഗ്രൗണ്ട് വരെ കീറി മുറിച്ച് കൊടല് പുറത്തേക്കിട്ട്, ഓ ഏറ്റവും വലിയ തീവ്രവാദം ഗുണ്ടായിസ് എന്താടോ ഇത് ഇജ്ജ് പ്രസംഗിച്ചിട്ടില്ലേ? അത്രയൊന്നുമില്ല. അത് അത് ആദർശപരമായിട്ട് അടിച്ച് ആദർശത്തെ അടിച്ചില്ലാതാക്കുക എന്നാ പറഞ്ഞത്, അതിനർത്ഥമുള്ളൂ. ഇജാ വെച്ച അർത്ഥം ഇവിടെ വെക്കാൻ എങ്ങനെ ഉണ്ടാവും? എന്നിട്ട് കൊടല് കീറാണ്ട് വാജ് അല്ല പൂതി ഇരുപത്തെട്ടും കഴിച്ചു, മനസ്സിലാക്കിക്കോ. കൊടല് കീറാൻ വരുന്നവന് കൊടല് പുറത്തിടാനേ അങ്ങനത്തെ ചങ്കൂറ്റുണ്ടെങ്കിൽ വരടാ. ആരങ്ങളെ കൊടുത്തിട്ടുള്ളേ? ഏ അണ്ണാക്ക് പൊളിച്ച് അണ്ടർഗ്രൗണ്ട് അടക്കം പൊളിച്ച് കൊടല് പുറത്തിടാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിൽ ആരാള്ളേ? ഈജായ തീവ്രവാദം പറഞ്ഞ പന പേരോട് സ്ഥാനം ചോദ്യം ചെയ്യണ്ടേ? ഇനി ഒന്നും കൂടി ഓൻ പറയണ്ടേ? ഏഹ് എന്നിട്ട് അതേമാതിരി ഓനെ കൊണ്ട് ഞാൻ പഠിപ്പിച്ചരാ. നിങ്ങൾ കേട്ടോക്കി, അർത്ഥം ഓൻ വെച്ച മാതിരി ഇവിടെ നമുക്ക് വെച്ചൂടെ? കുറച്ച് ബുദ്ധി വേണം ചങ്ങായി, ബുദ്ധി വേണം. മനസ്സ് എന്ത് എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ ബുദ്ധി വേണം. മോന്റെ
ഇദ്ദേഹത്തിന്റെ ഇത്തരം വാദഗതികൾക്കെതിരെ സംസാരിച്ച ഞങ്ങളെ ശൈഖുനാനെ അടിച്ചു കൊല്ലേ.
എന്റെ ശൈഖുനാനെ അടിച്ചു കൊല്ലാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അത് കേട്ടാ തന്നെ മനസ്സിലായ ചങ്ങായിയെ. പരമാവധി തെളിവുകൾ സ്വീകരിച്ച് തെളിവുകൾ സ്വീകരിച്ച് അടിച്ചാൽ കൊന്നുകളയെന്ന് പറഞ്ഞാൽ ആദർശത്തെ അടിച്ചാൽ ഇല്ലാതാക്കുക എന്നാ പറഞ്ഞത്. മനസ്സിലായോ മോന്റെ? അല്ലെങ്കിൽ ഇജ്ജ് ഞങ്ങളെ പറ്റി പറഞ്ഞ എന്താടോ പരപ്പനങ്ങാടിന്ന് ഞങ്ങളെ മലർത്തി കിടത്തി അണ്ണാക്ക് കീറി പിന്നെ മൊത്തം കീറി കുടല് വലിച്ചിട്ട്, അതോ അതെങ്ങനെയുണ്ട്? അത് പറയാൻ പറ്റുമോ? ഇജ്ജ് പറഞ്ഞ മാതിരിയാണെങ്കിൽ തന്നെ. ഇനി ഇപ്പം തന്നെ പറഞ്ഞു ഞങ്ങൾ അടിക്കാൻ പോണുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ഓൻ്റെ ആ ശൈഖിനെ അടിക്കണം എന്ന് പറഞ്ഞു, അടിച്ചു കൊന്നു കളയെന്ന് പറഞ്ഞല്ലോ. നമ്മൾ അടിക്കാൻ വേണ്ടി വടി ഉണ്ടാക്കാൻ പോയിട്ടുള്ളൂ എന്ന് പറയണ്ടേ? അത് കേട്ടോക്കി, നമ്മൾ അടിച്ചാൻ വേണ്ടി വടി ഉണ്ടാക്കാൻ പോയിട്ടുള്ളൂ, വടിക്ക് പോയിക്കുക, നമ്മൾ അടിച്ചാൻ വേണ്ടി. ഇങ്ങോട്ട് വാ ചെയ്, വടിയിട്ട് കൂടുതൽ എടുത്ത് തരും.
ഓർക്കുന്നത് നല്ലതാ. നിങ്ങക്ക് അടി കിട്ടിയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. ഓർമ്മ നല്ലതാണ്. അത്
കിട്ടിയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടുള്ളൂ, നമ്മൾ അടിച്ചാൻ വേണ്ടി വടിക്ക് പോയിക്കുക, ഇങ്ങോട്ട് വാ വടിയിട്ട്, ഇങ്ങോട്ട് വാ. അങ്ങനത്തെ ഉസുറുള്ളതാണേ വാടാ വടിയിട്ട്. അപ്പൊ ഇതൊക്കെ ഏതർത്ഥത്തിൽ പറഞ്ഞാ മോ എന്താ ജി പൊല്ലമ്മോ എന്താ ഇതൊക്കെ എന്ത് ഇത് പറഞ്ഞാ ജി ഇവിടെ എന്താ ഉദ്ദേശിച്ച് അത് പറയടോ.
ഇത് ഭീകരവാദം തീവ്രവാദമല്ലേ? ഇത് തീവ്രവാദമല്ലേ? പിന്നെ ഏതൊരു തീവ്രവാദം? ഞങ്ങൾ അടിച്ചാൽ വേണ്ടി വടിക്ക് പൊയ്ക്ക് പൊയ്ക്ക് പൊയ്ക്കുള്ളൂ. എന്നിട്ട് വടി കൊടുത്താൽ ഞങ്ങൾ അടിച്ചു എന്നാ പറഞ്ഞേ. ഇത് തീവ്രവാദം ഭീകരവാദം അല്ലെങ്കിൽ പിന്നെ എന്താണോ അത്? ഇതിന്റെ അർത്ഥം പറയും. ഇതിന്റെ അർത്ഥം എന്ന് പറയുമ്പം പേരോട് പറഞ്ഞ അർത്ഥം മനസ്സിലാവും. മൊയന്തേ കേട്ടോ, എന്നെ മൊയന്തേ എത്ര വിളിച്ചാലും മതിയാവില്ല. കാരണം വെച്ചാൽ അത്ര ഞങ്ങൾ ഉസ്താദ്മാരെ വിളിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പിന്റെ അടുത്തുണ്ട്, മാണി ഞാൻ കാണിച്ചുതരാം. ഇവനൊന്നും പേര് തന്നെ വിളിക്കാൻ പാടില്ല, മൊയന്തേ തന്നെ വിളിക്കണം. ഇവനാ ഇവൻ വിളിക്കുന്ന കേട്ടോ നമ്മളെ ഉസ്താദ്മാരാ, നമ്മളെ അസീസ് സഖാഫിനെയും നമ്മളെ കൊട്ടുക്കര സൈദി ഉണ്ടല്ലോ, ആ സൈദി ഉസ്താദിനെയും വിളിക്കണ ഇതുണ്ടോളി. ഞാൻ ഈ വിളിച്ച പദം ഞാൻ ഓ അങ്ങോട്ട് വിളിച്ചത് മാത്രമാണ് വിളിച്ചിട്ടുള്ളൂ. വിളിക്കണ്ടേ? പിന്നെ പിന്നെ നമ്മൾ തേനെ മാനേനെ വിളിക്കണ്ടി. ഈ മൊയന്തിനാ ഈ മൊയന്ത് പറഞ്ഞിട്ടോളി.
എന്നിട്ട് മക്കത്ത് പോയിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യണ പണി എന്താ? ഇരുന്നിട്ട് രണ്ട് മൊയന്തേൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുക. ആ ചക്കിക്കൊത്ത ചങ്കരന, വക്ക് പൊട്ടിയ ചട്ടിക്ക് കണ മുറിഞ്ഞ കയ്യില്.
ഞാൻ ഈ മൊയന്തിനെ വെറുതെ മൊയന്തേന്ന് വിളിച്ചതല്ല കേട്ടോ. കാരണം നമ്മളെ വാളക്കുളം അസീസ് സഖാഫിനെ പറ്റിയും നമ്മളെ കൊട്ടുക്കര സൈദി ഉസ്താദിനെ പറ്റിയാണ് മോന് രണ്ട് മൊയന്താളെന്ന് പറഞ്ഞത്. പിന്നെ പിന്നെ മൊയന്തിനല്ലാതെ പിന്നെ എന്താ വിളിക്കണ്ടി ഈ മൊയന്തിനാ? ഞാൻ വിളിച്ചിട്ടുണ്ട്, ഇതിൻ്റെ അടുത്ത് തെളിവുണ്ടാവും. എന്ത് ഞാൻ ഈ വട്ടൂരാളെ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ ഗ്രൂപ്പ് കേൾക്കുന്നുണ്ടോ? അതിന്റെ ക്ലിപ്പൊക്കെ ഇതേമാതിരി എൻ്റെ കയ്യിലുണ്ട്. അല്ലാത്ത ഞാൻ വിളിക്കൂല, ഇങ്ങോട്ട് വിളിച്ചത് മാത്രമേ വിളിക്കുള്ളൂ. അത് ജസാഉ സയ്യത്തിൻ സയ്യത്തും മിസ്ലുഹാ, അങ്ങനെ വേണം. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് നിങ്ങളെ വിളിക്കലില്ല. ഇപ്പോൾ നിരന്തരം അങ്ങനത്തെ പ്രയോഗം, ഇത് മാത്രമല്ല പല പ്രയോഗങ്ങളും. അപ്പൊ അതേ പ്രയോഗം വെച്ചിട്ടേക്കാ നമ്മൾ ഓടി അഭിസംബോധന ചെയ്യില്ല. അല്ല ഇവനെ നീ തേനെ മാനെ വിളിച്ചാൽ പറ്റുമോ? ഈ മൊയന്തിനാ പറ്റൂല. മനസ്സിലായോ? തലയിൽ കെട്ടി കെട്ടിയാണ് എന്ത് തോന്നിയാസം വിളിച്ചാ. ത്വരീക്കത്താണല്ലോ, എന്ത് ത്വരീക്കത്ത്? എന്നിട്ട് മറ്റേ മൊയന്തുണ്ടല്ലോ, വേറൊരു മൊയന്ത് ഇപ്പൊ ഇന്നലെ വന്നുകാണ്ട് ഓൻ പറയും നിങ്ങൾ ചീത്ത പറയലൊക്കെ നിർത്തണം. ഏ ഇതൊക്കെ ആദ്യം നിർത്തടോ. എത്രണ്ണുണ്ട്? ഒന്നും രണ്ടും മൂന്നും അല്ല. ഇതൊക്കെ നിർത്തിച്ചിട്ടുണ്ട് വാ, എന്നിട്ട് ഞങ്ങൾ ഉപദേശിക്കാട് വാ, അപ്പൊ ഞങ്ങൾ നിർത്തും. അല്ല ഇതൊക്കെ നിങ്ങളിങ്ങനെ ഇങ്ങോട്ട് വിളിച്ചാ അപ്പൊ നമ്മളിങ്ങനെ മുണ്ടാ കേട്ടിക്കുക, അതിന് വേറെ ആളാക്കേണ്ടി വരും.